രാത്രി ഒമ്പതരക്ക് ഇവൻ ഐസ്ക്രീം വേണമെന്ന്. അനക്ക് ഐസ്ക്രീം വേണോ? ഐസ്ക്രീം കാണാനില്ലല്ലോ, അവിടെ പോയി ചോദിച്ചോക്ക്. ആ ഒരു കയ്യിലുണ്ടോ, പോയി ചോദിച്ചോ. അയ്യടാ, ഇപ്പൊ തരാം, വീട്ടിലെത്തിയിട്ട് തരല്ലേ, കാറിൽ അഴുക്ക.
അമ്പാടിക്ക് തരാൻ പറ്റൂല.
ഇങ്ങോട്ട് വാ, മോനെ കൊടുക്കുപ്പാ. മോൻ ടെൻഷൻ ആവണ്ട, മോ മോനുണ്ട്. മോനെ ഏതാ വേണ്ടേ? എടാ കുട്ടിക്ക് ഇഷ്ടപ്പെട്ട കൊടുക്ക്. ഓൻ ഓൻ തിന്നിട്ട് തരും. അയ്യോ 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 അയ്യോ, ഇത് പൊളിച്ചിരുന്നോ?
അടക്ക് തരൂ.
ആ ഒന്ന് പൊളിച്ചു കൊടുക്ക്, തരും.
ഇഷ്ടമുള്ള ഐസ്ക്രീം.
മോ മോൻ ഇതല്ലേ അമ്പാടി, ഇതല്ലേ വേണമെന്ന്. അമ്പാടിക്ക് ഇത് അപ്പിയാണ്, ഇതാണ് സൂപ്പർ. അമ്മേന്റെ കുട്ടിക്ക് ഇത് അപ്പിയാണ്. ആ അതാ കൊടുത്തേക്ക്. വലിക്കരുത്.
വലിക്കല്ല കുട്ടിയല്ലടാ.
ഓൻ തരും, ഓൻ നല്ല കുട്ടി, ഓൻ കൂളായി തരും. കണ്ടാ, അല്ല എന്റെ കുട്ടീന്റെയാണിത്. നോ നോ, അമ്പുനെ കൊടുക്കടാ. ഇതെന്റെ അമ്പുന്റെ. ആ അമ്പു കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, അമ്പു കഴിച്ചോക്കെ. ആ അമ്മയ്ക്ക് തരുമോ? ആ കുറച്ച് പോര്. ഇനി കുട്ടീനെ മുന്നിക്ക് വരുന്നുണ്ട്. ആ കഴിച്ചോ. സൂപ്പറല്ലേ? ഇതാ സൂപ്പർ. അത് അപ്പിയാണ് കണ്ടാ, തനുവിൻ്റെ അപ്പി. ഡാഡാ ഡാഡ തരൂട്ടോ, ഒരു ബൈറ്റ് കൊടുക്കണേ.
ഒരു അരുവി കൂട്ടി എടുത്തൂടെ?
അമ്മന്റെ ബേബിക്കല്ലേ, ഞങ്ങളെ പൊന്നല്ലേ ഇത്. ഏട്ടാ കുട്ടി പിടിക്കട്ടെ മോനെ, കഴിച്ചോട്ടെ. അതാ അമ്പുന്റെ അടുത്ത്. അപ്പൊ ഓനൊന്നും വേണ്ടേ, ഒക്കെ അടക്കോ.
ഇതൊക്കെ വാവയ്ക്ക് ഐസ്ക്രീം മോനായ മതിയെന്നില്ല.
ഉണ്ട്.
അയ്യോ വേണ്ടടാ, ആൾക്കാര് നാളെന്നെ ഇതാ വാവ, ഇതാ പോണേ, ഇതാ പോണേ, ഇതാ പോണേ,
അയ്യോ അയ്യോ, മോനിതാ മോനിതാ.
നമ്മൾ പോണം.
അതാ പോണേ.
അത് ചിന്തന. നോ നോ എന്ന് പറയും, നോക്ക്, നോ പറയും.
ആരടാ?
ഇത് വേണോ അതും വേണോ? കഴിച്ചോട്ടെ, ഓൻ മതിയാകുമ്പോ ലാസ്റ്റ് എനക്ക് തരൂ.
ചിട്ട് ചിട്ട് ചിട്ട്. Thank you, thank you.
Thank you. ഇനി അത് ഇനി ഏട്ടനും കൊത്താലി കണ്ടോ, നല്ല മോനെ അമ്പാടി കണ്ടോ, അത്രേ ഉള്ളൂ.
ഓ, ഇവളാണ് ഇവളാണ്.
ഈ കൊടുക്ക അവര്.
ചിട്ട് ചിട്ട്.
ആ ഇനിയിപ്പൊ മറ്റേ മൂട്. ആ അതാ എന്റെ അമ്മ എന്തായിരുന്നു ഇവിടെ ആ സമയം കൊണ്ട് അത് പകുതിയാക്കി കാഞ്ഞിവേ.
ആ ഓ ആടോ.
അമ്മ എങ്ങനെയുണ്ട്? Thank you പറഞ്ഞേട്ടനോട്. വേഗം എടുത്ത് കഴിച്ചോ.
Thank you.
മോനത് ഇന്ത്യയാണ് കുറ്റൂല്ലേ? എന്നാ ഞാൻ അത് എടുക്കട്ടെ ഇത്തിരി.
Nobody. Thank you.
പിന്നെ എന്റെ മൂന്നെണ്ണം വാങ്ങിയില്ലേ?
എടുക്കട്ടെ.
No no.
ആ ഇവനെ
ഇവിടെ ഇതെടുക്കട്ടെ.
തന്നെ തൊടല്ലേടെ കുട്ടീന്റെ.
വെറുപ്പിക്കല്ലേ വാവേ.
ഇത് ബാവേന്റെ പറ, ഇന്ത്യ പറ.
വാവേ വാവ.
ബാബ നോ നോ പറഞ്ഞാല് കൈ കൊണ്ട് നോ നോ കാണിച്ചു കൊടുക്ക ഏട്ടനോട്. എങ്ങനെ നോ കാണിക്കാ? ഇങ്ങനെ നോ നോ സേ നോ. ഇങ്ങനെ കൈ കൊണ്ട് കാണിക്ക് നോ നോ. ആ ഓക്കെ, നോ നോ കണ്ട ഏട്ടാ, നോ നോ ആണ്.
ഇങ്ങനെ.